ഒരു കാലത്ത് ട്രെൻഡിംഗ് ആയ ചോക്ലേറ്റ്, കുട്ടികൾ ഇഷ്ടപ്പെട്ട മധുരം, സ്വാദിലും മുൻനിരയിൽ തന്നെ. കുട്ടികളെ ആകർഷിക്കാനായി മിഠായിക്കൊപ്പം കളിപ്പാട്ടങ്ങളും അവ നിർമ്മിക്കേണ്ട രീതിയുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇൻസ്ക്രിപ്ഷനും മിഠായിക്കൊപ്പം ലഭിക്കും. മിഠായിയേക്കാൾ കുട്ടികളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് കൂടെയുള്ള ടോയ്സ് തന്നെയായിരുന്നു. ചുവപ്പും വെളുപ്പും നിറമുള്ള പാക്കറ്റുകളിൽ ഒരു മുട്ടയുടെ ഷേപ്പിൽ കുട്ടികളെ കയ്യിലെടുത്ത കിൻഡർ ജോയുടെ ചരിത്രമാണ് ഇന്ന് പറയുന്നത്. ഒരു സമയത്ത് വിപണിയിൽ വൻ മാർക്കറ്റിംഗ് ഉണ്ടായിരുന്ന ഈ ഉൽപ്പന്നത്തിന് ഒരു സാധാരണ ബേക്കറി ഉടമയുടെ മകൻ കോടീശ്വരനായ വലിയൊരു കഥ പറയാനുണ്ട്. തുടക്കം അങ്ങ് ഇറ്റലിയിലാണ്. 1925-ൽ ഇറ്റലിയിലെ പീറ്റ് മൗണ്ടിൽ പീറയ്ക്കും പീട്രോയ്ക്കും ഒരു കുഞ്ഞു ജനിച്ചു, മിക്കേല ഫെറേറോ. ആൽബ എന്ന ചെറു പട്ടണത്തിൽ പീട്രോ ഒരു ചെറിയ ബേക്കറി നടത്തി വരികയായിരുന്നു. മികച്ചൊരു ബേക്കറി ഷെഫായ പീട്രോയ്ക്ക് രണ്ടാം ലോക മഹായുദ്ധം തങ്ങൾക്കൊരു കരിനിഴലായി വന്നു പതിക്കുമോ എന്ന ഭയമായിരുന്നു. യുദ്ധത്തോടെ ഇറ്റലിയിൽ ചോക്ലേറ്റ് ഒരു ലക്ഷറി പ്രൊഡക്റ്റായി മാറാൻ തുടങ്ങി. വൻ വിലയിൽ ചോക്ലേറ്റ് വാങ്ങുന്നതും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതും യുദ്ധത്തോടെ വലിയ വെല്ലുവിളിയായി മാറി. പീട്രോയുടെ സഹോദരൻ ജിയോവിയാണ് ചോക്ലേറ്റിനൊരു ബദൽ മാർഗം കണ്ടെത്തിക്കൂടെ എന്ന് ചോദിച്ചത്. അപ്പോഴാണ് പീട്രോയ്ക്ക് തന്റെ ബിസിനസ് വർദ്ധിപ്പിക്കാനായി ഈ ആശയം ഉപയോഗപ്പെടുത്താമെന്ന ചിന്ത മനസ്സിൽ വരുന്നത്. പിന്നീട് പീട്രോ ചോക്ലേറ്റിനൊരു ബദൽ മാർഗം കണ്ടെത്താനുള്ള അന്വേഷണത്തിലായിരുന്നു. നട്ട്സ്, ബട്ടർ, കുറച്ച് മാത്രം കൊക്കോ, ഇത്രയും സാധനങ്ങൾ ചേർത്ത് ഒരു പ്രത്യേക മിശ്രിതം പീട്രോ വികസിപ്പിച്ചെടുത്തു. രുചിയിൽ മുന്നിൽ നിൽക്കുന്ന ഈ ഉൽപ്പന്നത്തിലൂടെ പീട്രോയുടെ ഗവേഷണം പുരോഗമിച്ചു. അങ്ങനെ ജെൻഡുവ എന്ന പേരിൽ ഒരു ചോക്ലേറ്റ് ബാർ വിപണിയിലിറക്കി. 1946-ൽ സഹോദരൻ ജിയോവിനിയുമായി ചേർന്ന് ഫെറേറോ എന്ന പേരിൽ ഒരു കമ്പനിയും തുടങ്ങി. എന്നാൽ തന്റെ 51-ാം വയസ്സിൽ പീട്രോ മരണപ്പെട്ടു. ഇതോടെ മകൻ മിക്കേല അമ്മാവൻ ജിയോവിനെയും കൂട്ടി കമ്പനിയുടെ ഉത്തരവാദിത്തങ്ങൾ നോക്കി നടത്താൻ തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം അമ്മാവൻ ജിയോവിനെയും മരണപ്പെട്ടു. ഫെറേറോ എന്ന കമ്പനി മിഖേലയുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലായി. അച്ഛന്റെ സ്വപ്നമായ ആ ചെറിയ ബേക്കറി വളർത്തിയെടുക്കണമെന്ന് മിഖേല തീരുമാനിച്ചുറപ്പിച്ചു. ജെൻഡുവ എന്ന ചോക്ലേറ്റ് ബാറിന് പകരം സൂപ്പർ ക്രീം അവതരിപ്പിച്ചു. ബട്ടറിനെ പോലെ ബ്രെഡിൽ പുരട്ടാവുന്ന ചോക്ലേറ്റിന് മിഖേല നൽകിയ പേരായിരുന്നു സൂപ്പർ ക്രീമ. ഇതോടെ ചോക്ലേറ്റ് ഒരു ദൈനംദിന ഉൽപ്പന്നമായി മാറാൻ തുടങ്ങി. ചോക്ലേറ്റ് കഷ്ണത്തേക്കാൾ ബ്രെഡിനൊപ്പം പുരട്ടി കഴിക്കാവുന്ന ക്രീമി ചോക്ലേറ്റ് ആളുകൾക്ക് പ്രിയപ്പെട്ടതായി മാറി. നല്ലൊരു പ്രഭാത ഭക്ഷണം എന്ന ഓപ്ഷനായി സൂപ്പർ ക്രീമ. ആദ്യമൊക്കെ ചെറിയ കുപ്പികളിലായിരുന്നു ഇവ വിറ്റിരുന്നത്. വാങ്ങുന്നവർക്ക് ചോക്ലേറ്റ് തീർന്നാൽ കുപ്പി ഉപയോഗിക്കാം. മൊത്ത കച്ചവടക്കാർ വഴി വിതരണം ചെയ്യുന്നതിന് പകരം പ്രതിനിധികൾ നേരിട്ട് സ്റ്റോറുകളിൽ കൊണ്ടുപോയി കൊടുക്കുന്ന രീതിയാണ് ആദ്യം തുടർന്നത്. ഇതുവഴി വില കുറച്ച് വിൽക്കാനും കഴിഞ്ഞു. ഉപഭോക്താക്കളുടെ മനസ്സിൽ സൂപ്പർ ക്രീമ ഹിറ്റായി മാറി. പരസ്യത്തിനായി കമ്പനിയുടെ ലോഗോ പതിച്ച ട്രക്കുകൾ മിഖേല ഇറക്കാൻ തുടങ്ങി. 10 വർഷത്തിനുള്ളിൽ ഫെറേറോ 3 ഫാക്ടറികൾ തുറന്നു. 1964-ലാണ് മിഖേലയുടെ തലവര മാറുന്നത്. സൂപ്പർ ക്രീമയുടെ പേര് മാറ്റി ന്യൂട്ടെല്ല എന്നാക്കി. പ്രായപരിധിയില്ലാതെ എല്ലാവരും ഇന്നും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചോക്ലേറ്റ് സ്പ്രെഡ്. തുടർന്ന് വിൽപ്പന കുത്തനെ ഉയർന്നു. ശേഷം 1968-ൽ കിൻഡർ എന്ന പേരിൽ ഒരു ചോക്ലേറ്റ് ബാർ പുറത്തിറക്കി. 1969-ൽ ടിക് ടാക് അവതരിപ്പിച്ചു. 1974-ൽ മിഖേല കിൻഡർ സർപ്രൈസ് ഇറക്കി. കുട്ടികൾക്കിടയിൽ കിൻഡർ വൻ ഹിറ്റായി മാറി. കളിപ്പാട്ടങ്ങൾ ഉള്ളിലൊതുക്കിയ ഈ ചോക്ലേറ്റ് വിപണി കൈയടക്കാൻ തുടങ്ങി. പകരം വെക്കാത്ത വിവിധ ഉൽപ്പന്നങ്ങൾ വീണ്ടും പുറത്തിറക്കി. പല പ്രായക്കാരെയും ലക്ഷ്യമിട്ടുകൊണ്ട് പകരം വെക്കാത്ത വിവിധ ഉൽപ്പന്നങ്ങൾ ഇവർ പുറത്തിറക്കി. ഇന്നും ചോക്ലേറ്റ് വിപണി കൈയടക്കുന്നതിൽ ഈ ചോക്ലേറ്റുകൾക്ക് വലിയ സ്ഥാനമുണ്ടെന്ന് തന്നെ പറയണം.